കേരള സംസ്ഥാനത്തിലെ തൃശ്ശൂർ ജില്ലയിലുള്ള കൊടുങ്ങല്ലൂരിനും ഇരിങ്ങാലക്കുടയ്ക്കും മധ്യേ പുത്തൻചിറയിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്ര സങ്കേതമാണ് വൈമേലിക്കാവ് ശ്രീ ഭഗവതി ക്ഷേത്രം. കൊടുങ്ങല്ലൂർ നിന്നും ഇരിങ്ങാലക്കുടയിൽ നിന്നും ഏതാണ്ട് 11 കിലോമീറ്റർ ദൂരമാണ് ഈ ക്ഷേത്രത്തിലേക്കുള്ളത്. ഗ്രാമീണ ഭംഗിയും തികഞ്ഞ ശാന്തതയും നിറഞ്ഞു നിൽക്കുന്ന ഈ പ്രദേശം ആരെയും ആകർഷിക്കും. ഉഗ്രമൂർത്തിയും വരദായിനിയുമായ ഭഗവതിക്കായി സമർപ്പിച്ചിരിക്കുന്ന ഈ ക്ഷേത്ര സങ്കേതത്തിന് 600 വർഷത്തിലധികം പഴക്കമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ജാതിമതഭേദമില്ലാതെ, വേർതിരിവുകളില്ലാതെ എല്ലാവരെയും ഒന്നായി കാണുന്ന അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണെന്ന സവിശേഷത കൂടിയുണ്ട്. പവിത്രമായ ഈ ക്ഷേത്രസങ്കേതത്തിന്റെ ചരിത്രവും ഐതിഹ്യവും കേരളത്തിലെ വളരെ പ്രസിദ്ധമായ പറശ്ശിനിക്കടവ് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ക്ഷേത്രപ്രതിഷ്ഠയ്ക്ക് കാരണഭൂതനായ ഗുരുനാഥൻ അകവാഞ്ചേരിയിലെ സേവാ പഠനത്തിനു ശേഷം പറശ്ശിനിക്കടവിലേക്ക് പോവുകയും മടക്കയാത്രയിൽ അദ്ദേഹത്തോടൊപ്പം മുത്തപ്പനും ഭഗവതിയും കൂടെ വരികയും ചെയ്തുവത്രേ. വഴിമധ്യേ നിറഞ്ഞൊഴുകുന്ന ഭാരതപ്പുഴ കടന്നു വരുവാൻ പറ്റാത്ത അവസ്ഥയിൽ മുത്തപ്പനെയും ദേവിയെയും ഒരോലക്കുടയുടെ മുകളിലിരുത്തി ഇക്കരെ കടത്തി. പിന്നീട് അവർ ഇരുന്ന സ്ഥലമാണ് വൈമേലി എന്നാണ് സങ്കല്പം. ഏതാണ്ട് 200 വർഷങ്ങൾക്ക് മുൻപ് ക്ഷേത്രം മാറ്റി നിർമ്മിച്ചതായും കാലാകാലങ്ങളിൽ നവീകരണ പ്രവർത്തനങ്ങൾ നടന്നിട്ടുള്ളതായും പറയപ്പെടുന്നു. ഒരു സാധാരണ പ്രതിഷ്ഠയായി കുടികൊണ്ടിരുന്ന ഇവിടുത്തെ ഭഗവതി ഷഡാധാര പ്രതിഷ്ഠയായി മാറിയത് ഏതാനും വർഷങ്ങൾക്ക് മുൻപാണ്. ഷഡാധാര പ്രതിഷ്ഠ വളരെ അപൂർവമാണെങ്കിലും ഇത്തരം ക്ഷേത്രങ്ങളുടെ ശക്തിയും ചൈതന്യവും മഹത്തരമാണ്. ദേവിയുടെ മുന്നിൽ ഏകാഗ്രതയോടെ പ്രാർത്ഥിക്കുന്ന ഭക്തർക്ക് ഊർജവും ഐശ്വര്യവും കൈവരും എന്നാണ് വിശ്വാസം. ഈ ക്ഷേത്രത്തിലെ ഉപദേവതകളായി Ayyappa, ഹനുമാൻ, കണ്ഠാകർണൻ, വീരഭദ്രൻ, നാഗദൈവങ്ങൾ എന്നിവർ കുടികൊള്ളുന്നു.
ക്ഷേത്രത്തിന് പുറത്ത് മറ്റൊരു ശ്രീകോവിലിലാണ് വിഷ്ണുമായ സ്വാമിയുടെ പ്രതിഷ്ഠ. ഇവിടെ വളരെ പ്രാധാന്യത്തോടെ ആചരിക്കുന്ന ഒരു പൂജാകർമ്മമാണ് ഗുരുതി പൂജ. എല്ലാ ചൊവ്വാഴ്ച ദിവസങ്ങളിലുമാണ് ഗുരുതി പൂജ യഥാവിധി ആചരിക്കുന്നത്. സാധാരണ ദിവസങ്ങളിൽ രാവിലെ 5:30 നട തുറന്ന് 10 മണിയോടെ നടയടയ്ക്കുകയും വൈകിട്ട് 5 മണിക്ക് നട തുറന്ന് 8 മണിക്ക് നടയടയ്ക്കുകയും ചെയ്യുന്നു. എന്നാൽ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ രാവിലെ 5 മണിക്ക് നട തുറന്നാൽ രാത്രി 8 മണിക്കേ നടയടയ്ക്കുകയുള്ളൂ. വഴിപാടുകൾ ധാരാളമായി നടക്കുന്ന ദിവസമാണ് ചൊവ്വാഴ്ച. രോഗങ്ങൾ കൊണ്ട് പൊറുതിമുട്ടുന്നവരും മാനസിക വിഭ്രാന്തിയുള്ളവരും ശത്രുദോഷബാധിതരുമെല്ലാം രോഗമുക്തിക്കും ദോഷപരിഹാരങ്ങൾക്കുമായി ഇവിടെ ശരണം പ്രാപിക്കുന്നു. ഗുരുതി പൂജയിലൂടെ ദുരിതങ്ങൾക്കറുതി വരും എന്നാണ് ഉറച്ച വിശ്വാസം. ഇവിടുത്തെ ഉത്സവകാലത്ത് ആചരിക്കുന്ന പ്രധാന വഴിപാടാണ് പൂമൂടൽ. കൂടുതൽ ഫലപ്രാപ്തി കൈവരുവാനും ദുരിതമോചനത്തിനുമായി ആചരിക്കുന്ന വലിയ ഗുരുതി പൂജ അത്താഴപൂജയ്ക്ക് ശേഷം രാത്രി 1 മണിക്കും 3 മണിക്കും മധ്യേയാണ് നടക്കുക. ഇവിടെ അഭയം പ്രാപിക്കുന്ന എല്ലാ ഭക്തജനങ്ങളെയും സംതൃപ്തരാക്കുന്ന അതിവിശിഷ്ടമായ പൂജയാണ് വലിയ ഗുരുതി പൂജ. മകരമാസം 2-ാം തീയതിയാണ് ഇവിടുത്തെ ഉത്സവത്തിന് കൊടികയറുക. ഉത്സവം സമാപിക്കുന്നത് രണ്ടാമത്തെ വെള്ളിയാഴ്ചയാണ്. രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന ഉത്സവവേളയിൽ കലാപരിപാടികളും 3 ദിവസത്തെ എഴുന്നള്ളിപ്പും എല്ലാം ഉണ്ടാകും. ഉത്സവത്തിന്റെ സമാപനത്തിന് ശേഷം 8 ദിവസങ്ങളോളം നടയടക്കുകയും ചെയ്യുന്നു. പണ്ടുകാലം തൊട്ടേ തയ്യിൽ വീട്ടുകാരായിരുന്നു ഇവിടുത്തെ കാർമ്മികത്വം വഹിച്ചിരുന്നത്. ദീർഘകാലമായി ഈ ക്ഷേത്രസന്നിധിയിലെ സജീവ സാന്നിധ്യമാണ് ശ്രീ ഗോവിന്ദസ്വാമി. പൂജാതികർമ്മങ്ങളിൽ അദ്ദേഹത്തിന്റെ സഹായിയായി ശ്രീ സുനിൽകുമാറും 40 വർഷത്തിലധികമായി ഇവിടെയുണ്ട്. കുറച്ചു വർഷങ്ങൾക്ക് മുൻപാണ് ഈ ക്ഷേത്ര സങ്കേതം ഒരു പൊതുക്ഷേത്രമായി മാറിയത്.
കേരളത്തിന്റെ നാനാഭാഗത്തു നിന്നും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുമെല്ലാം അനേകം ഭക്തജനങ്ങളാണ് ഇവിടേക്ക് ഒഴുകിയെത്തുന്നത്. അമ്മയുടെ തിരുനടയിൽ അഭയം പ്രാപിക്കുന്നവർക്ക് പരിപൂർണ സംതൃപ്തിയും രോഗശാന്തിയും ആഗ്രഹസാഫല്യവും എല്ലാം പ്രദാനം ചെയ്യുന്ന ഈ പുണ്യസങ്കേതത്തിന്റെ കീർത്തി നാൾക്കുനാൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ്.